കേരള ബ്ലാസ്റ്റേഴ്സിന്റെ മാനേജ്മെന്റ് നമ്മളെ നല്ല കിടിലം ബിസിനസ് നടത്തി തേച്ചൊട്ടിച്ച് വെച്ചേക്കുന്ന സാഹചര്യത്തിൽ പുതിയ പരിശീലകനായിട്ടുള്ള ഡേവിഡ് കാറ്റാലയും കൂടി പുതിയൊരു ബിസിനസ് ഡീലും കൊണ്ട് വരികയാണ്. ആ ബിസിനസ് ക്യാഷ് വെച്ചിട്ടുള്ള ബിസിനസ് ഒന്നുമല്ല, നമ്മളുടെ വികാരം വെച്ചിട്ടുള്ള ബിസിനസ്സാണ് എന്ന് വേണം വിശ്വസിക്കാൻ. കാരണം നിങ്ങൾ ഞങ്ങൾക്ക് പിന്തുണ തരണം, നിങ്ങളുടെ പിന്തുണ ഞങ്ങൾ പ്രതീക്ഷിക്കുന്നുണ്ട്. നിങ്ങളുടെ പിന്തുണ കിട്ടിക്കഴിഞ്ഞാൽ ഞങ്ങൾ നിങ്ങൾക്ക് അഭിമാനിക്കാനുള്ള വക നൽകും എന്നൊക്കെയാണ് പുള്ളി പറയുന്നത്. ഇങ്ങോട്ട് പിന്തുണ കിട്ടിയാൽ നമ്മളെ അങ്ങ് അഭിമാനത്തിൽ കോരിത്തരിപ്പിക്കും എന്നൊക്കെയാണ് പുള്ളി പറയുന്നത്. ആക്ച്വലി കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകരെ സംബന്ധിച്ചിടത്തോളം ഇങ്ങനെ പിന്തുണ വേണം എന്ന് വന്ന് പറയേണ്ട കാര്യമൊന്നുമില്ല. നിങ്ങൾ നിങ്ങളുടെ പണി മര്യാദയ്ക്ക് ചെയ്തു കഴിഞ്ഞാൽ ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകരെ പിന്തുണ വാരി കോരി കൊടുക്കും. കേരള ബ്ലാസ്റ്റേഴ്സ് എന്ന ക്ലബ്ബ് 2014-ൽ രൂപീകരിക്കുന്ന സമയത്ത് വാർത്താക്കോളങ്ങളിലൂടെയുള്ള അറിവ് മാത്രം വെച്ചിട്ട് ടീമിന്റെ ട്രെയിനിങ് കാണാൻ ജനസാഗരം തിങ്ങി നിറഞ്ഞെത്തിയിട്ടുണ്ട്. അത് നിങ്ങൾ നിങ്ങളുടെ പണി മര്യാദയ്ക്ക് ചെയ്യുന്നു എന്നൊരു വിശ്വാസം ആരാധകർക്കുണ്ടായാൽ മാത്രം മതി, ആരാധകർ നിങ്ങൾക്കുള്ള പിന്തുണയുമായിട്ടങ്ങ് എത്തും. ഇപ്പം നിങ്ങളീ പറയുന്നത് ഡയലോഗ് മാത്രമേ ഉള്ളെങ്കിൽ നിങ്ങളെ ഡേവിഡ് കാറ്റാലെ കാട്ടാളൻ ബുർജു എന്ന് വിളിച്ച് ആരാധകർ കളിയാക്കും, നിങ്ങളെ ചിലപ്പം തെറി വിളിച്ചെന്നിരിക്കും. പക്ഷെ നിങ്ങളെ അങ്ങനെ പൂർണ്ണമായിട്ടും തെറി വിളിക്കേണ്ട കാര്യമൊന്നുമില്ല. മാനേജ്മെന്റിനെ ആയിരിക്കും ഞങ്ങളിപ്പോൾ തെറി വിളിക്കുന്നത്. പക്ഷേ നിങ്ങൾ അത്ഭുതങ്ങൾ കാണിച്ചു കഴിഞ്ഞാൽ നിങ്ങളെ ഞങ്ങൾ കിങ് ഡേവിഡ് എന്ന് വിളിക്കും, ഞങ്ങളുടെ രക്ഷകൻ എന്ന് വിളിക്കും. സോ ആക്ച്വലി ആരാധകരുടെ പിന്തുണ സീക്ക് ചെയ്യുന്നതിനകത്ത് വലിയ കാര്യമൊന്നുമില്ല. നിങ്ങൾ ഞങ്ങൾക്ക് അഭിമാനിക്കാനുള്ള വക, ഞങ്ങൾക്ക് ആശ്വസിക്കാനെങ്കിലുള്ള വക കൊണ്ട് തന്നാൽ നിങ്ങൾ ആഗ്രഹിക്കുന്നത് പോലെയുള്ള പിന്തുണ, നിങ്ങൾ ആഗ്രഹിക്കുന്നതിനേക്കാൾ അപ്പുറത്തുള്ള പിന്തുണ ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകരിൽ നിന്നും ലഭിക്കും. അതുകൊണ്ട് ഈ പിന്തുണയ്ക്ക് വേണ്ടി ഇങ്ങനെ പറയേണ്ട കാര്യമൊന്നുമില്ല. നിങ്ങൾ പണി നന്നായിട്ട് ചെയ്തു കഴിഞ്ഞാൽ ആരാധകർ നിങ്ങളുടെ പിന്നാലെ വരും. നിങ്ങൾക്ക് അഭിമാനിക്കാനുള്ളത്, ആരാധകരാൽ അഭിമാനിക്കാനുള്ളതെല്ലാം ആരാധകർ തരുന്നുണ്ട്. പക്ഷെ ആരാധകർക്ക് അഭിമാനിക്കാൻ ടീമിൽ നിന്ന് എന്തെങ്കിലും കിട്ടണം എന്ന് മാത്രമേ ഉള്ളൂ ആരാധകർക്ക് ആഗ്രഹം.